Welcome to Angel's world. ഞാൻ ഇന്ന് കുക്ക് ചെയ്യാൻ പോണത് പെപ്പർ എഗ് റോസ്റ്റ് ഉണ്ടാക്കാനാണ്. അപ്പോൾ മൂന്ന് മുട്ട പുഴുങ്ങിയിട്ട് അത് പകുതിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മളിത് ഫ്രൈ ആക്കി ചെയ്യണം. അതിനിട്ട് മുമ്പ് കുറച്ച് പെരുംജീരകം, ഒരു സ്പൂൺ പെരുംജീരകം, പിന്നെ ഒരു സ്പൂൺ ജീരകം, കുറച്ച് കുരുമുളക്, ഒരു ഒന്നര സ്പൂൺ കുരുമുളക്, വേപ്പില, പിന്നെ കുറച്ച് മല്ലി മല്ലിപ്പൊടി. അത് ഫ്രൈ ആക്കണം. എന്നിട്ട് ഇത് നമ്മൾ മിക്സിയിൽ അടിക്കണം. വെള്ളം ചേർക്കാണ്ട് പൊടിച്ചെടുക്കുക. ഇതിലേക്ക് കുരുമുളക് കുറച്ച് കൂടുതൽ വേണം കേട്ടോ. നമ്മൾ ചുവന്ന മുളക് ഇടണില്ല, അപ്പോൾ കുരുമുളകും പച്ചമുളകും ഇടുന്നത്. അപ്പോൾ കുരുമുളക് കുറച്ച് കൂടുതൽ ഉപയോഗിക്കണം. അപ്പോൾ നമ്മുടെ കൂട്ട് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഞാൻ നീക്കട്ടെ. നമുക്ക് മിക്സിയിൽ അത് പൊടിച്ചെടുക്കണം. പിന്നെ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ വീത്താം. നമുക്ക് മുട്ട ഫ്രൈ ആക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളാദ്യം മുട്ട ഇങ്ങനെ പാനിലത്തെ വെളിച്ചെണ്ണയിൽ വീത്താം ഇടാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി മതി കേട്ടോ. അപ്പോൾ അത് ഫ്രൈ ആവട്ടെ. വെച്ച മുട്ട നന്നായിട്ട് ഫ്രൈ ആയി അത് എടുക്കണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഗ്യാസ് ഓണാക്കട്ടെ കേട്ടോ. നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് സബോള, നമ്മൾ ആ മുട്ട ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണയിൽ തന്നെ ഇട്ടാൽ മതി. ഇത് നന്നായിട്ട് ഫ്രൈ ആവണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതിൽ രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു അഞ്ചാറ് പോറ്റ് വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതെടുത്തിട്ടുണ്ട്. അത് നമ്മൾ മിക്സിയിൽ നന്നായി അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ അത് ചെയ്യാൻ പോട്ടെ. അപ്പോൾ ഞാൻ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അത് മിക്സിയിൽ അടിച്ചു. അത് ഞാൻ ഇതിൽ വീശണം. പിന്നെ കുറച്ച് വേപ്പില, കുറച്ച് ഉപ്പ് വേണ്ടി വരും. ഉപ്പിടണം കുറച്ച്. നന്നായിട്ട് ഫ്രൈ ആവണത്. നമ്മൾ മുട്ട ഫ്രൈ ചെയ്ത ആ വെളിച്ചെണ്ണയിലിട്ടാണ് നമ്മളിത് ചെയ്തത്. നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടണം. അപ്പോൾ നന്നായി ഫ്രൈ ആവട്ടത്. അപ്പോൾ നമ്മൾ വെച്ച കൂട്ട് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഒരു സ്പൂൺ ടൊമാറ്റോ സോസ് വെക്കണം, നേരെ ഒരു പുളിക്ക് വേണ്ടിയിട്ട്. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചത് കുരുമുളക്, പെരുംജീരകം, ജീരകം ഇത് ഇതിലിടാം, മല്ലിപ്പൊടി നേരത്തെ പൊടിച്ച് വെച്ച കൂട്ട് ഇതിലിട്ടു. ഇതിൽ കുരുമുളകും പച്ചമുളകും നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ അവസാനമായിട്ട് ഒരു സ്പൂൺ നെയ്യ് വീത്ത. പിന്നെ നമ്മൾ ഫ്രൈ ആക്കി വെച്ച മുട്ട ഇതിലിടാം.
അപ്പോൾ പെപ്പർ എഗ് റോസ്റ്റ് അങ്ങനെ തയ്യാറായി. നമ്മുടെ കുരുമുളക് വെച്ചിട്ടുള്ള എഗ് റോസ്റ്റ് റെഡിയായി. ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കിയോളോ. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങൾ വീട്ടിൽ പെപ്പർ എഗ് റോസ്റ്റ് വെച്ച് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.